എന്റെ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് ജീവിതത്തിന് ഒരുപാട് അമൂല്യങ്ങളാണ്.
ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് ജീവിതത്തിന് ഒരുപാട് അമൂല്യങ്ങളാണ്.
പടച്ചതമ്പുരാന്റെ പാരിതോഷികമാണ് ഈ പരിശുദ്ധമായ റജബിൽ അള്ളാഹു നമുക്ക് തരുന്നത്.
പടച്ചതമ്പുരാന്റെ പാരിതോഷികമാണ് പരിശുദ്ധമായ റജബിൽ അല്ലാഹു നമുക്ക് തരുന്നത്.
ഈ പരിശുദ്ധമായ റജബിൽ
ഈ പരിശുദ്ധമായ റജബിൽ
അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കാനുള്ള, റബ്ബിലേക്ക് ദുആ ചെയ്യാനുള്ള, റബ്ബിലേക്ക് നമ്മുടെ കാര്യങ്ങളും നമ്മുടെ ആവലാതികളും നമ്മുടെ സങ്കടങ്ങളും മുഴുവനും അള്ളാഹുവിലേക്ക് പറയാനുള്ള വളരെ അമൂല്യമായ സമയങ്ങളും മാസമാണ്.
അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കാനുള്ള, റബ്ബിലേക്ക് ദുആ ചെയ്യാനുള്ള, റബ്ബിലേക്ക് നമ്മുടെ കാര്യങ്ങളും നമ്മുടെ ആവലാതികളും നമ്മുടെ സങ്കടങ്ങളും മുഴുവനും അള്ളാഹുവിലേക്ക് പറയാനുള്ള വളരെ അമൂല്യമായ സമയങ്ങളും മാസമാണ്.
ചില ആളുകൾ പറയും റജബിന് പ്രത്യേക ഒരു പോരുഷയൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയാണ്, നോമ്പില്ല വെറുതെ പറയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഓരോരോ നല്ല മാസങ്ങൾ, എല്ലാ മാസവും റബ്ബിന് ഇഷ്ടമാണ്, എന്നാലും അള്ളാഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ പരിശുദ്ധമായ മാസങ്ങളുടെ പോരിശയെങ്കിലും വെച്ച് ചില ആളുകൾ അതനുസരിച്ചു കൊണ്ട് അമൽ ചെയ്യുമ്പോ അതുപോലും മുടക്കുന്ന ചില ജാഹിലുകൾ ദുനിയാവിന്റെ പുറത്ത് കടന്നു വരുന്നുണ്ട്.
ചില ആളുകൾ പറയും റജബിന് പ്രത്യേക ഒരു പോരിശയൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയാണ്, നോമ്പില്ല വെറുതെ പറയാണ് എല്ലാം പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഓരോരോ നല്ല മാസങ്ങൾ, എല്ലാ മാസവും റബ്ബിന് ഇഷ്ടമാണ്. എന്നാലും അള്ളാഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ വിശുദ്ധമായ മാസങ്ങളുടെ പോരിശയെങ്കിലും വെച്ച് ചില ആളുകൾ അതനുസരിച്ച് കൊണ്ട് അമൽ ചെയ്യുമ്പോ അതുപോലും മുടക്കുന്ന ചില ജാഹിലുകൾ ദുനിയാവിന്റെ പുറത്ത് കടന്നു വരുന്നുണ്ട്.
ഒരു നോമ്പ് പിടിച്ചാൽ അതിന് കൂലിയില്ല എന്ന് പറയുന്ന ആളുകളുടെ കാലഘട്ടമാണ്.
ഒരു നോമ്പ് പിടിച്ചാൽ അതിന് കൂലിയില്ല എന്ന് പറയുന്ന ആളുകളുടെ കാലഘട്ടമാണ്.
ഈ റജബിന് പ്രത്യേക ഒരു പോരുഷൊന്നുമില്ല.
ഈ റജബിന് പ്രത്യേക ഒരു പോരുഷൊന്നുമില്ല.
ഈ റജബിനാണ് ഏറ്റവും കൂടുതൽ പോരിശയുള്ളത്.
ഈ റജബിനാണ് ഏറ്റവും കൂടുതൽ പോരിശയുള്ളത്.
കാരണം ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാന്റെ ഹബീബിന് അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്മാനമായി കൊടുത്തത് ഈ സാധുക്കളായ പാപികളായ നമുക്ക് കൊടുത്തുവിട്ടൊരു സമ്മാനമുണ്ട്.
കാരണം ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ അല്ലാഹുവിന്റെ ഹബീബിന് അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്മാനമായി കൊടുത്തത് ഈ സാധുക്കളായ പാപികളായ നമുക്ക് കൊടുത്തുവിട്ടൊരു സമ്മാനമുണ്ട്.
അസ്സലാ റജബ് എന്ന മാസം ഇരുപത്തിയേഴിന് മുജ്തബ നബിയുടെ മിഅ്റാജ്.
റജബ് മാസം ഇരുപത്തിയേഴിന് മുജ്തബ നബിയുടെ മിഅ്റാജ്.
പരിശുദ്ധമായ റജബിന്റെ സന്തോഷത്തിലൂടെ കടന്നു പോകുമ്പോ ആ സന്തോഷത്തിൽ അല്ലാഹു തആല കൊടുത്തത് അള്ളാഹുവേ നിസ്കാരമാ, അത് നമുക്കാണ്.
പരിശുദ്ധമായ റജബിന്റെ സന്തോഷത്തിലൂടെ കടന്നു പോകുമ്പോ ആ സന്തോഷത്തിൽ അല്ലാഹു തആല കൊടുത്തത് അല്ലാഹുവേ നിസ്കാരമാ, അത് നമുക്കാണ്.
ആ ഇബാദത്താണ് പടച്ചവന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം.
ആ ഇബാദത്താണ് പടച്ചവന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം.
മുഅ്മിനിന്റെ ശരീരം കൊണ്ടൊരു മനുഷ്യന്റെ ശരീരം കൊണ്ട് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ അമൂല്യമായത്, ഏറ്റവും പടച്ചവനിക്ക് ഇഷ്ടപ്പെട്ടത് അസ്സലാ, അത് നിസ്കാരമാണ്.
മുഅ്മിനിന്റെ ശരീരം കൊണ്ടൊരു മനുഷ്യന്റെ ശരീരം കൊണ്ട് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ അമൂല്യമായത്, ഏറ്റവും പടച്ചവനിക്ക് ഇഷ്ടപ്പെട്ടത്
ആ പരിശുദ്ധമായ നിസ്കാരം കൊടുത്തിട്ടുള്ള മാസമാണ് മിഅ്റാജ്.
നിസ്കാരമാണ്. ആ പരിശുദ്ധമായ നിസ്കാരം കൊടുത്തിട്ടുള്ള മാസമാണ് മിഅ്റാജ്.
അള്ളാഹുമായിട്ട് നബിതങ്ങള് ഏറ്റവും കൂടുതൽ അടുത്തിട്ടുള്ള മാസമാണ് റജബിന്റെ ഈ മാസം.
അല്ലാഹുമായിട്ട് നബിതങ്ങള് ഏറ്റവും കൂടുതൽ അടുത്തിട്ടുള്ള മാസത്തെ റജബിന്റെ ഈ മാസം.
അല്ലാഹു വകാബ കാബ കൗസൈനി ഔ അദ്നാ, അമ്പും വില്ലും എന്നുവെച്ചാ അമ്പും വില്ല്, അമ്പ് വില്ല് എത്ര ചേർന്നിരിക്കുന്നോ അത്രയും ചേർന്നു പോയി.
അല്ലാഹു വകാബ ഖാബ ഖൗസൈനി ഔ അമ്പും വില്ലും അമ്പും വില്ല്, അമ്പ് വില്ല് എത്ര ചേർന്നിരിക്കുന്നോ അത്രയും ചേർന്നു പോയി.
അള്ളാന്റെ റസൂലിനെ കൊണ്ടു നിർത്തിയിട്ട് മലക്ക് ജിബ്രീൽ പറഞ്ഞു, നബിയേ, ഇവിടെ അങ്ങോട്ട് എനിക്ക് പ്രവേശനമില്ല നബിയേ.
അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ടു നിർത്തിയിട്ട് മലക്ക് ജിബ്രീൽ പറഞ്ഞു, നബിയേ, ഇവിടെ അങ്ങോട്ട് എനിക്ക് പ്രവേശനമില്ല നബിയേ.
പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ മുഴുവനും കടന്നുപോയി.
പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ മുഴുവൻ കടന്നുപോയി.
അള്ളാഹുവുമായിട്ട് മുനാജാത്ത് നടത്തിയ സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ട് റബ്ബിന്റെ സന്തോഷത്തിലേക്ക് ഇസ്രാ മിഅ്റാജിന്റെ പ്രയാണം നടന്നത് ഈ പരിശുദ്ധമായ റജബിലാണ്.
അല്ലാഹുവുമായിട്ട് മുനാജാത്ത് നടത്തിയ സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ട് റബ്ബിന്റെ സന്തോഷത്തിലേക്ക് ഇസ്രാ മിഅ്റാജിന്റെ പ്രയാണം നടന്നത് ഈ പരിശുദ്ധമായ റജബിലാണ്.
നബി തങ്ങൾക്ക് പറയാതിരിക്കാമായിരുന്നു, പക്ഷേ നബി തങ്ങൾ പറഞ്ഞത് റജബുൻ ഷഹറുല്ലാ, ഇത് റബ്ബിന്റെ മാസമാണ്.
നബി തങ്ങൾക്ക് പറയാതിരിക്കാമായിരുന്നു, പക്ഷേ നബി തങ്ങൾ പറഞ്ഞത് റജബുൻ ശഹറുല്ലാഹ്, ഇത് റബ്ബിന്റെ മാസമാണ്.
അള്ളാഹുവിന്റെ മാസമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ആ ഒരു മാസത്തിൽ ഒരു നോമ്പ് പിടിച്ചാൽ അതിന് കൂലില്ലേ?
അള്ളാഹുവിന്റെ മാസമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ആ ഒരു മാസത്തിൽ ഒരു നോമ്പ് പിടിച്ചാൽ അതിന് കൂലില്ലേ?
നോമ്പ് പിടിച്ചാൽ അതിന് കൂലില്ലേ?
നോമ്പ് പിടിച്ചാൽ അതിന് കൂലില്ലേ?
ചില പൊട്ടന്മാര് പറയും, ആ rajab വന്നു ഇനി ഉസ്താദ്മാര് മുഴുവൻ എന്നെ അങ്ങനെ പറയുന്ന.
ചില പൊട്ടന്മാര് പറയും, ആ rajab വന്നു ഇനി ഉസ്താദ്മാര് മുഴുവൻ എന്നെ അങ്ങനെ പറയുന്ന.
നിങ്ങൾ തന്നെ സ്വാഭാവികം ബുദ്ധിയുള്ള നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, rajab അള്ളാന്റെ മാസമെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാന്റെ റസൂലല്ലേ പറഞ്ഞത്?
നിങ്ങൾ തന്നെ സ്വാഭാവികം ബുദ്ധിയുള്ള നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, rajab അള്ളാന്റെ മാസമെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാന്റെ റസൂലല്ലേ പറഞ്ഞത്?
അപ്പൊ അങ്ങനെ വരുമ്പോ ആ പരിശുദ്ധമായ ആ റജബിൽ ഒരു നന്മ ചെയ്യുന്നത്, അള്ളാഹുവിന് വേണ്ടി ഒന്ന് ദിക്ർ ചൊല്ലുന്നത്, അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുന്നത്, അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോക്കുന്നത്, അതിനിപ്പോ എന്താ കുഴപ്പം അല്ലെ?
അപ്പൊ അങ്ങനെ വരുമ്പോ ആ പരിശുദ്ധമായ ആ റജബിൽ ഒരു നന്മ ചെയ്യുന്നത്, അള്ളാഹുവിന് വേണ്ടി ഒന്ന് ദിക്ർ ചൊല്ലുന്നത്, അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുന്നത്, അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോക്കുന്നത്, അതിനിപ്പോ എന്താ കുഴപ്പം അല്ലെ?
നന്മ ചെയ്യുന്നവരെ പോലും തിന്മയിലേക്ക് നടിപ്പിക്കാൻ എന്തിനാടാ ആ മാസം നീ തെരഞ്ഞെടുക്കുന്നത്?
നന്മ ചെയ്യുന്നവരെ പോലും തിന്മയിലേക്ക് നടിപ്പിക്കാൻ എന്തിനാടാ ആ മാസം നീ തെരഞ്ഞെടുക്കുന്നത്?
നബിതങ്ങൾ പറഞ്ഞെന്നുള്ള ഒരേ ഒരു വാക്കാ.
നബി തങ്ങൾ പറഞ്ഞെന്നുള്ള ഒരേ ഒരു വാക്കാ.
അള്ളാന്റെ റസൂല് പറഞ്ഞ പിന്നെ അതിനപ്പുറത്തോട്ട് നമുക്കൊരപ്പീരില്ല.
അള്ളാന്റെ റസൂല് പറഞ്ഞ പിന്നെ അതിനപ്പുറത്തോട്ട് നമുക്കൊരപ്പീലില്ല.
റജബുൻ ഷഹറുല്ലാ, ഇത് ഇത് അള്ളാന്റെ മാസമാണ്.
റജബുൻ ശഹറുല്ലാഹ്, ഇത് അള്ളാന്റെ മാസമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പിന്നെ ഒരപ്പീൽ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ഇല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പിന്നെ ഒരപ്പീൽ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ഇല്ല.
പിന്നെ അവിടെ കയറിയിട്ട് പിന്നെ എന്ത് നോമ്പ്?
പിന്നെ അവിടെ കയറിയിട്ട് പിന്നെ എന്ത് നോമ്പ്?
അങ്ങനെ നോമ്പുണ്ടോ?
അങ്ങനെ നോമ്പുണ്ടോ?
ഇല്ലേ?
ഇല്ലേ? ഇല്ലേ?
അള്ളാഹുവേ, പരിശുദ്ധമായ റജബിൽ നബി തങ്ങൾ അങ്ങനെ പറഞ്ഞത് നമ്മൾ എത്രത്തോളം അള്ളാഹുവിലേക്ക് അടുക്കുന്നോ, എത്രത്തോളം അള്ളാഹുവുമായിട്ട് മുന്നോട്ട് വരുന്നോ, എത്രത്തോളം ഖുർആൻ ഓതുന്നോ, എത്രത്തോളം സുജൂദുകൾ ചെയ്യുന്നോ, എത്രത്തോളം നന്മയിലൂടെ കടന്നു വരുന്നോ, അങ്ങനെ കടന്നു വരുമ്പോ അതിന്റെയൊക്കെ ഇരട്ടിയായിട്ട് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലം കിട്ടുമല്ലോ.
അല്ലാഹുവേ, പരിശുദ്ധമായ rajab നബി തങ്ങൾ അങ്ങനെ പറഞ്ഞത് നമ്മൾ എത്രത്തോളം അല്ലാഹുവിലേക്ക് അടുക്കുന്നോ, എത്രത്തോളം അല്ലാഹുവുമായിട്ട് മുന്നോട്ട് വരുന്നോ, എത്രത്തോളം ഖുർആൻ ഓതുന്നോ, എത്രത്തോളം സുജൂദുകൾ ചെയ്യുന്നോ, എത്രത്തോളം നന്മയിലൂടെ കടന്നു വരുന്നോ, അങ്ങനെ കടന്നു വരുമ്പോ അതിന്റെയൊക്കെ ഇരട്ടിയായിട്ട് അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതിഫലം കിട്ടുമല്ലോ.
മിഅ്റാജ് രാവിലെ കാറ്റേ മരുഭൂ തണുപ്പിച്ച കാറ്റേ, മിഅ്റാജ് രാവിലെ കാറ്റേ മരുഭൂ തണുപ്പിച്ച കാറ്റേ.
മിഅ്റാജ് രാവിലെ കാറ്റേ മരുഭൂ തണുപ്പിച്ച കാറ്റേ, മിഅ്റാജ് രാവിലെ കാറ്റേ മരുഭൂ തണുപ്പിച്ച കാറ്റേ.
മിഅ്റാജിന്റെ ഒരു സുഗന്ധമാണ്, മിഅ്റാജ് ഒരു അത്ഭുതമാണ്.
മിഅ്റാജിന്റെ ഒരു സുഗന്ധമാണ്, മിഅ്റാജ് ഒരു അത്ഭുതമാണ്.
അള്ളാന്റെ റസൂല് കടന്നുപോയി, അള്ളാഹുവിന്റെ മാലാഖമാര് മുഴുവനും മുൻകഴിഞ്ഞു പോയ അമ്പിയാക്കൾ മുഴുവനും സലാം പറഞ്ഞിട്ടുണ്ട് ലോകത്തിന്റെ മുത്തിന്.
അള്ളാന്റെ റസൂല് കടന്നുപോയി, അള്ളാഹുവിന്റെ മാലാഖമാര് മുഴുവനും മുൻകഴിഞ്ഞു പോയ അമ്പിയാക്കൾ മുഴുവനും സലാം പറഞ്ഞിട്ടുണ്ട് ലോകത്തിന്റെ മുത്തിന്.
ഇതുപോലെ ഒന്ന് മുമ്പ് കിട്ടിയിട്ടുണ്ടോ?
ഇതുപോലെ ഒന്ന് മുമ്പ് കിട്ടിയിട്ടുണ്ടോ?
ഇതിനേക്കാൾ അത്ഭുതങ്ങളുടെ കലവറ ഇനി എന്തേ ഹബീബിന് കിട്ടാനുള്ളത്?
ഇതിനേക്കാൾ അത്ഭുതങ്ങളുടെ കലവറ എന്തേ ഹബീബിന് കിട്ടാനുള്ളത്?
ആ റസൂലുള്ളാഹി തങ്ങൾക്ക് കിട്ടിയ സന്തോഷം നമ്മളൊന്ന് മനസ്സുകൊണ്ട് ആഘോഷിക്കുകയാണ്.
ആ റസൂലുള്ളാഹി തങ്ങൾക്ക് കിട്ടിയ സന്തോഷം നമ്മളൊന്ന് മനസ്സുകൊണ്ട് ആഘോഷിക്കുകയാണ്.
നബി തങ്ങൾക്ക് അള്ളാഹു കൊടുത്തൊരു പവർ, അൽഹംദുലില്ലാ.
നബി തങ്ങൾക്ക് അള്ളാഹു കൊടുത്തൊരു പവർ, അൽഹംദുലില്ലാഹ്.
വഖാബ ഖാബ ഖൗസൈനി ഔ അദ്നാ.
വഖാബ ഖാബ
അല്ലേ? അമ്പും വില്ലും എത്രത്തോളം അടുക്കുന്ന അത്രത്തോളം അടുത്തു അള്ളാഹു ഹബീബുമായി.
അമ്പും എത്രത്തോളം അടുക്കുന്ന അത്രത്തോളം അടുത്തു അള്ളാഹു ഹബീബുമായി.
അപ്പൊ അതൊരു മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതവനിക്ക് അമൂല്യമാണ്, അതവനിക്കൊരു സന്തോഷം തന്നെയാണ്, അതവനിക്കൊരു ആനന്ദമാണ്.
അപ്പൊ അതൊരു മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് അവനിക്ക് അമൂല്യമാണ്, അത് അവനിക്കൊരു സന്തോഷം തന്നെയാണ്, അത് അവനിക്കൊരു ആനന്ദമാണ്.
അതിപ്പോ എന്തിനാ അപ്പൊ അതിന്റെ പിന്നാലെ പോവാ എന്ന് ചോദിക്കുന്ന ആളുകളുടെ കാലഘട്ടമാണല്ലോ.
അതിപ്പോ എന്തിനാ അതിന്റെ പിന്നാലെ പോവാ എന്ന് ചോദിക്കുന്ന ആളുകളുടെ കാലഘട്ടമാണല്ലോ.
ഉമ്മമാരെ, നിങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരം നിങ്ങൾ നിസ്കരിക്കുക, നിങ്ങൾ ചൊല്ലുന്ന അദ്കാറുകൾ നിങ്ങൾ ചൊല്ലുക.
ഉമ്മമാരെ, നിങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരം നിങ്ങൾ നിസ്കരിക്കുക, ചൊല്ലുന്ന അദ്കാറുകൾ നിങ്ങൾ ചൊല്ലുക.
ഈ റജബിൽ പ്രത്യേകമായൊരു ശ്രേഷ്ഠത ഇല്ല എന്ന് പറയുന്ന ജാഹിലുകളുണ്ട്.
ഈ റജബിൽ പ്രത്യേകമായൊരു ശ്രേഷ്ഠതയില്ല എന്ന് പറയുന്ന ജാഹിലുകളുണ്ട്.
പക്ഷെ ഈ മാസത്തിന് നബിതങ്ങൾ ഒരുപാട് സ്ഥാനം കൊടുത്തു.
പക്ഷെ ഈ മാസത്തിന് നബിതങ്ങൾ ഒരുപാട് സ്ഥാനം കൊടുത്തു.
റജബുൻ ഷഹറുല്ലാ, ഇത് റബ്ബിന്റെ മാസമാണെന്ന് പറയുമ്പോ, നബിതങ്ങൾ അങ്ങനെ പറയുമ്പോ അതത്രയും മാഹാത്മ്യം അതിലുണ്ട്.
റജബുൻ ശഹ്റുല്ലാഹ്, ഇത് റബ്ബിന്റെ മാസമാണെന്ന് പറയുമ്പോ, നബിതങ്ങൾ അങ്ങനെ പറയുമ്പോ അതത്രയും മാഹാത്മ്യം അതിലുണ്ട്.
ഇതുപോലത്തെ നന്മയായ നല്ല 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 ദിവസങ്ങൾ വരുമ്പോ അപ്പൊ തുടങ്ങും.
ഇതുപോലത്തെ നന്മയായ നല്ല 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 ദിവസങ്ങൾ വരുമ്പോ അപ്പൊ തുടങ്ങും.
അതുവരെ ഒരു കുഴപ്പമില്ല.
അതുവരെ ഒരു കുഴപ്പമില്ല.
നബിദിനം വരുമ്പോ അപ്പോൾ വീണ്ടും ആരംഭിക്കും.
നബിദിനം വരുമ്പോ അപ്പോൾ വീണ്ടും ആരംഭിക്കും.
പിന്നെ പോസ്റ്ററായി, പിന്നെ അത് പാടില്ല, ഒരു പിന്നെ അള്ളാന്റെ ഹബീബിനെ പറ്റി ഓർക്കുന്നവരെ കൂടെ ഓർമ്മിപ്പിക്കാതിരിക്കാനുള്ള വഴി നോക്കുക.
പിന്നെ പോസ്റ്ററായി, പിന്നെ അത് പാടില്ല, ഒരു പിന്നെ അള്ളാന്റെ ഹബീബിനെ പറ്റി ഓർക്കുന്നവരെ കൂടെ ഓർമ്മിപ്പിക്കാതിരിക്കാനുള്ള വഴി നോക്കുക.
ഇനിയിപ്പോ rajab വരുമ്പോ റജബിലെ പ്രത്യേക നോമ്പില്ല, ആനയാണ് ചേനാണ്, എന്ത് മണ്ണം കെട്ടാണ് മനുഷ്യന്മാരുടെ മനുഷ്യന്മാരിങ്ങനെ പിന്നെ ഇടങ്ങേറാക്കല്ലാതെ ഇല്ലേ?
ഇപ്പൊ rajab വരുമ്പോ റജബിലെ പ്രത്യേക നോമ്പില്ല, ആനയാണ് ചേനാണ്, എന്ത് മണ്ണം കെട്ടാണ് മനുഷ്യന്മാരുടെ മനുഷ്യന്മാരിങ്ങനെ പിന്നെ ഇടങ്ങേറാക്കല്ലാതെ ഇല്ലേ?
അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന നന്മകൾ കുറക്കരുത്.
അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന നന്മകൾ കുറക്കരുത്.
ഞാൻ ഇത് പറയേണ്ടുന്ന ആവശ്യമില്ലല്ലോ.
ഞാൻ ഇത് പറയേണ്ടുന്ന ആവശ്യമില്ലല്ലോ.
പിൽക്കാലം മുതൽ നമ്മുടെ വീടുകളിൽ നമ്മുടെ വല്യമ്മമാര്, നമ്മുടെ വല്യപ്പമാര്, നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നിറഞ്ഞ മനസ്സോടുകൂടി ചെയ്തുകൊണ്ട് വന്നിരുന്ന നന്മകളാണ്.
പിൽക്കാലം മുതൽ നമ്മുടെ വീടുകളിൽ നമ്മുടെ വല്യമ്മമാര്, നമ്മുടെ വല്യപ്പമാര്, നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നിറഞ്ഞ മനസ്സോടുകൂടി ചെയ്തുകൊണ്ട് വന്നിരുന്ന നന്മകളാണ്.
ആ നന്മകളെ നമ്മൾ കളയാൻ പാടില്ല.
ആ നന്മകളെ നമ്മൾ കളയാൻ പാടില്ല.
ആ നന്മകളെ കളയാൻ പാടില്ല.
ആ നന്മകളെ കളയാൻ പാടില്ല.
ഒരു നോമ്പ് പിടിച്ചെന്ന് പറഞ്ഞ് ഹറാമാണോ?
ഒരു നോമ്പ് പിടിച്ചെന്ന് പറഞ്ഞ ഹറാമാണോ?
ഒരു നോമ്പ് നോറ്റെന്ന് പറഞ്ഞ് ഹറാമാണോ?
ഒരു നോമ്പ് നോറ്റെന്ന് പറഞ്ഞ ഹറാമാണോ?
അല്ല.
അല്ല.
ഒന്ന് നിസ്കരിച്ചെന്ന് പറഞ്ഞ് നബിതങ്ങൾ പറഞ്ഞ റബ്ബിന്റെ മാസമാണെന്ന്.
ഒന്ന് നിസ്കരിച്ചെന്ന് പറഞ്ഞ് നബിതങ്ങൾ പറഞ്ഞ റബ്ബിന്റെ മാസമാണെന്ന്.
അപ്പൊ റബ്ബിന് വേണ്ടി എന്ത് അമലും നമുക്ക് ചെയ്യാം.
അപ്പൊ റബ്ബിന് വേണ്ടി എന്ത് അമലും നമുക്ക് ചെയ്യാം, അത് ചെയ്യല്ലേ എന്ന് പറയാൻ ചില ആളുകൾ ദുനിയാവിൽ കടന്നു വന്നിട്ടുണ്ട് ഇല്ലേ?
അത് ചെയ്യല്ലേ എന്ന് പറയാൻ ചില ആളുകൾ ദുനിയാവിൽ കടന്നു വന്നിട്ടുണ്ട്, ഇല്ലേ? അങ്ങനത്തെ കുറെ മനുഷ്യന്മാർ, നിസ്കരിക്കുന്ന സാധുക്കളെ, നമ്മുടെ കാസർഗോഡ് ഭാഷയെ പറഞ്ഞ അങ്ങനത്തെ കുറെ ബോളന്മാർ അല്ലേ?
അങ്ങനത്തെ കുറെ മനുഷ്യന്മാർ, നിസ്കരിക്കുന്ന സാധുക്കളെ, നമ്മുടെ കാസർഗോഡ് ഭാഷ പറഞ്ഞ അങ്ങനത്തെ കുറെ ബോളന്മാർ അല്ലേ?
അങ്ങനത്തെ കുറെ ടീം ഇറങ്ങും.
അങ്ങനത്തെ കുറെ ടീം ഇറങ്ങും.
ഒരു നേരാവുമ്പോ
ഒരു നേരാവുമ്പോ
ഒരു നേരാവുമ്പോ അങ്ങനത്തെ കുറെ ആളുകൾ ഇറങ്ങും.
ഒരു നേരാവുമ്പോ ആളുകൾ ഇറങ്ങും.
അവരിങ്ങനെ പറയും, എന്താടോ നിനക്ക് നബി തങ്ങൾ നോമ്പ് നോറ്റോ, അതെന്ത് സുന്നത്താ അത് ഇല്ലേ?
അവരിങ്ങനെ പറയും, എന്താണോ നിനക്ക് നബി തങ്ങൾ നോമ്പ് നോറ്റോ, അത് ഇല്ലേ?
നന്മ ചെയ്യുമ്പോ അള്ളാഹ്ക്ക് വേണ്ടി നന്മകൾ ചെയ്യാം,
നന്മ ചെയ്യുമ്പോ അള്ളാഹ്ക്ക് വേണ്ടി നന്മകൾ ചെയ്യാം,
നിസ്കരിക്കാം, ഖുർആൻ ഓതാം, നന്മയിലൂടെ മുന്നോട്ട് വരാം.
നിസ്കരിക്കാം, ഖുർആൻ ഓതാം, നന്മയിലൂടെ മുന്നോട്ട് വരാം.
അതിനാരാണ് തടയിടുന്നത്?
അതിനാരാണ് തടയിടുന്നത്?
അവനല്ലേ ഏറ്റവും വലിയ ജാഹില്.
അവനല്ലേ ഏറ്റവും വലിയ ജാഹില്.
എന്നാൽ നന്മയിലേക്ക് എന്റെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ ഉമ്മമാരോട് പറയാ, നല്ലതുപോലെ നിസ്കരിച്ചുകൊണ്ട് നോമ്പ് നോറ്റുകൊണ്ട് കടന്നു വരുമ്പോ രണ്ട് കൈകൾ ഉയർത്തിയിട്ട് നീറുന്ന നൂറ് നൂറ് വേദനകൾ അള്ളാഹുവിലേക്ക് നമ്മൾ പറയുമ്പോ പടച്ചവൻ നമ്മളെ തട്ടിക്കളയില്ലല്ലോ.
എന്നാൽ നന്മയിലേക്ക് എന്റെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ ഉമ്മമാരോട് പറയാ, നല്ലതുപോലെ നിസ്കരിച്ചുകൊണ്ട് നോമ്പ് നോറ്റുകൊണ്ട് കടന്നു വരുമ്പോ രണ്ട് കൈകൾ ഉയർത്തിയിട്ട് നീറുന്ന നൂറ് നൂറ് വേദനകൾ അള്ളാഹുവിലേക്ക് നമ്മൾ പറയുമ്പോ പടച്ചവൻ നമ്മളെ തട്ടിക്കളയില്ലല്ലോ.
അള്ളാഹു നമുക്ക് തരാനിരിക്കുന്നവനാണല്ലോ.
അള്ളാഹു നമുക്ക് തരാനിരിക്കുന്നവനാണല്ലോ.
അള്ളാഹുവിനോട് ചോദിക്കേണ്ടുന്നൊരു കടപ്പാട് നമുക്കുണ്ടല്ലോ.
അള്ളാഹുവിനോട് ചോദിക്കേണ്ടുന്നൊരു കടപ്പാട് നമുക്കുണ്ടല്ലോ.
അള്ളാഹുവിനോട് ചോദിക്കാനുള്ളൊരു ബാധ്യതയുണ്ടല്ലോ.
അള്ളാഹുവിനോട് ചോദിക്കാനുള്ളൊരു ബാധ്യതയുണ്ടല്ലോ.
അത് നോമ്പ് നോറ്റുകൊണ്ടാകാം, അത് നിസ്കരിച്ചുകൊണ്ടാകാം, അത് ഖുർആൻ ഓതിക്കൊണ്ടാകാം.
അത് നോമ്പ് നോറ്റുകൊണ്ടാകാം, അത് നിസ്കരിച്ചുകൊണ്ടാകാം, അത് ഖുർആൻ ഓതിക്കൊണ്ടാകാം.
റജബുൻ
റജബുൻ
ഇത് അള്ളാഹുവിന്റെ മാസമെന്ന് പറയുമ്പോ റബ്ബ് നമുക്ക് നൽകിയ ഏറ്റവും നല്ല പാരിതോഷികമാണ്.
ഇത് അല്ലാഹുവിന്റെ മാസമെന്ന് പറയുമ്പോ റബ്ബ് നമുക്ക് നൽകിയ ഏറ്റവും നല്ല പാരിതോഷികമാണ്.
ഈ മാസത്തിലാണ് നന്മയിലേക്ക് നമ്മൾ കടന്നു വരാനുള്ളത്.
ഈ മാസത്തിലാണ് നന്മയിലേക്ക് നമ്മൾ കടന്നു വരാനുള്ളത്.
ഇനിയിപ്പോ ഇത് കഴിഞ്ഞാ പിന്നെ പറയും ശഅബാനു ശഹ്രി.
ഇനിയിപ്പോ ഇത് കഴിഞ്ഞാൽ പിന്നെ പറയുമ്പോ ശഅബാൻ
റജബ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത അടുത്ത പറയും ഷഅബാനാണ് സ്വലാത്ത് ചൊല്ലണം, അപ്പോഴും വരും.
റജബ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത അടുത്ത പറയും ശഅബാനാണ് സ്വലാത്ത് ചൊല്ലണം, അപ്പോഴും വരും.
ഇനിയുള്ള ഈ രണ്ടു മൂന്ന് മാസത്തിൽ ഇനി ചറവറ ഇനി വീഡിയോ ക്ലിപ്പുകളൊക്കെ ഇങ്ങനെ ഉണ്ടാവും പലരുടെയും.
ഇനിയുള്ള ഈ രണ്ടു മൂന്ന് മാസത്തിൽ ഇനി ചറവറ ഇനി വീഡിയോ ക്ലിപ്പുകളൊക്കെ ഇങ്ങനെ ഉണ്ടാവും പലരുടെ.
എന്ത് ഷഅബാൻ അങ്ങനെയാണ്, ആനയാണ്, ചേനയാണെന്ന് പറഞ്ഞല്ലേ.
എന്ത് ശഅബാൻ അങ്ങനെയാണ്, ആനയാണ്, ചേനയാണെന്ന് പറഞ്ഞാൽ അള്ളാഹു നന്മ ചെയ്യുന്നവരെ പോലും പടച്ചവനെ ചില മനുഷ്യന്മാര് നന്മ ചെയ്യിപ്പിക്കാതിരിക്കാൻ നോക്കുക.
അള്ളാഹു നന്മ ചെയ്യുന്നവരെ പോലും പടച്ചവനെ ചില മനുഷ്യന്മാര് നന്മ ചെയ്യിപ്പിക്കാതിരിക്കാൻ നോക്ക. എന്റെ ഈ ഈ കാണുന്ന വീഡിയോ കാണാൻ ഇപ്പൊ അവരെ കിട്ടിയാൽ ഇനി ഇവരിതിന് മസാലയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരും.
എന്റെ ഈ ഈ കാണുന്ന വീഡിയോ കാണാൻ ഇപ്പൊ അവരെ കിട്ടിയാൽ ഇനി ഇവർ മസലയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരും.
അതിപ്പോ നൂറ് ശതമാനം ഉറപ്പാ.
അതിപ്പോ നൂറ് ശതമാനം ഉറപ്പ്.
അവിടെ എവിടെ പറഞ്ഞിരിക്കുന്നടോ എന്നൊക്കെ ചോദിച്ചിട്ട് അവരങ്ങനെയാണല്ലോ സംസാരിക്കുക.
അവിടെ എവിടെ പറഞ്ഞിരിക്കുന്നടോ എന്നൊക്കെ അവരങ്ങനെയാണല്ലോ സംസാരിക്കുക.
എടോ അവിടെ എവിടെ പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ ചോദിച്ചിട്ടില്ലേ.
എടോ അവിടെ എവിടെ പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ ചോദിച്ചിട്ടില്ലേ.
നന്മ ചെയ്യാൻ ഒരു മനുഷ്യന് സമ്മതിക്കില്ല,
നന്മ ചെയ്യാൻ ഒരു മനുഷ്യന് സമ്മതിക്കില്ല,
ഒരു മനുഷ്യനെയും നന്മ ചെയ്യാൻ സമ്മതിക്കില്ലല്ലോ,
ഒരു മനുഷ്യനെയും നന്മ ചെയ്യാൻ സമ്മതിക്കില്ലല്ലോ, അല്ലേ?
ഇല്ലേ? ഈ തൊട്ടടുത്ത് നമ്മുടെ എത്രയും നമ്മുടെ അത്രയ്ക്ക് സന്തോഷം നൽകുന്ന അവരിപ്പോ സൈബറിലൊക്കെ വർക്ക് ചെയ്യുന്നൊരു പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹം പറയും, ഉസ്താദ് നമ്മൾ ഇങ്ങനെ ചർച്ചകൾ ചെയ്യുമ്പോ കുറെ ആളുകൾ നന്മകൾ സംസാരിച്ചത് കേൾക്കാം, അങ്ങനെ പലതും കേൾക്കാം, പക്ഷെ അതിന് തടയിടുന്ന ആളുകളുടെ സംസാരം കേൾക്കാം അല്ലേ?
ഈ തൊട്ടടുത്ത് നമ്മുടെ എത്രയും എത്രയും നമ്മുടെ അത്രയ്ക്ക് സന്തോഷം നൽകുന്ന അവരിപ്പോ സൈബറിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹം പറയും, ഉസ്താദ് നമ്മൾ ഇങ്ങനെ ചർച്ചകൾ ചെയ്യുമ്പോ കുറെ ആളുകൾ നന്മകൾ സംസാരിച്ചത് കേൾക്കാം, അങ്ങനെ പലതും കേൾക്കാം, പക്ഷെ അതിന് തടയിടുന്ന ആളുകളുടെ സംസാരം കേൾക്കാം അല്ലേ?
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
അള്ളാഹുവേ, നന്മ ചെയ്യാനെന്ന് സമ്മതിക്കുന്നില്ല.
അല്ലാഹുവേ, നന്മ ചെയ്യാനെന്ന് സമ്മതിക്കുന്നില്ല.
ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാ ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാ. അള്ളാഹുവിലേക്ക് വിശ്വസിച്ചവർ, നന്മകൾ ചെയ്തവർ, അവർക്ക് തടയപ്പെടാത്ത പ്രതിഫലമുണ്ട്.
അള്ളാഹുവിലേക്ക് വിശ്വസിച്ചവർ, നന്മകൾ ചെയ്തവർ, അവർക്ക് തടയപ്പെടാത്ത പ്രതിഫലമുണ്ട്.
അമല് സ്വാലിഹയായിരുന്നാ മതി.
അമല് സ്വാലിഹയായിരുന്നാ മതി.
സ്വാലിഹായ അമല്, നിസ്കരിക്കുന്നത്, നോമ്പ് നോക്കുന്നത്, അതൊരു സ്വാലിഹായ അമലാക്കി എടുക്കാൻ.
സ്വാലിഹായ അമല്, നിസ്കരിക്കുന്നത്, നോമ്പ് നോക്കുന്നത് സ്വാലിഹായ അമലാക്കി എടുക്കാൻ.
അങ്ങനെ ഉള്ളവർക്ക് തടയപ്പെടാത്ത പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്.
അങ്ങനെയുള്ളവർക്ക് തടയപ്പെടാത്ത പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്.
അള്ളാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിൽ സംഗമിച്ച മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിൽ സംഗമിച്ച മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാഹ്.
അതുകൊണ്ട് അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് റജബിന്റെ മഹത്വങ്ങളൊക്കെ നമ്മൾ നാളെ പറയും.
അതുകൊണ്ട് റജബിന്റെ മഹത്വങ്ങളൊക്കെ നമ്മൾ നാളെ പറയും.
അള്ളാഹു സ്വർഗം നൽകുന്ന, സ്വർഗം ലഭിക്കുന്ന സ്വാലിഹീങ്ങളായ ഉത്തമ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സ്വർഗം നൽകുന്ന, സ്വർഗം ലഭിക്കുന്ന സ്വാലിഹീങ്ങളായ ഉത്തമ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ബിഹഖിൻ നബി മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ബിഹഖിൻ നബി മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു തആല നമ്മളെ മുഴുവനും അള്ളാഹു തആല കബൂലാക്കട്ടെ.
അള്ളാഹു തആല നമ്മളെ മുഴുവനും അള്ളാഹു തആല കബൂലാക്കട്ടെ.
അള്ളാഹു സന്തോഷത്തിന്റെ എല്ലാ വഴികളിലൂടെ മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സന്തോഷത്തിന്റെ എല്ലാ വഴികളിലൂടെ മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ഇൻഷാ അല്ലാഹ് നിങ്ങളിലേക്ക് ഒരുപാട് ആളുകൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്.
ഇൻഷാ അല്ലാഹ്. ഒരുപാട് ആളുകൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്.
അപ്പൊ അവർക്കൊക്കെ വേണ്ടി പല രോഗങ്ങളും അതുപോലെ പല സങ്കടങ്ങളൊക്കെ പറഞ്ഞിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്.
അവർക്കൊക്കെ വേണ്ടി പല രോഗങ്ങളും അതുപോലെ പല സങ്കടങ്ങളൊക്കെ പറഞ്ഞിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും അള്ളാഹു തആല അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും അല്ലാഹു തആല അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
അപ്പോ പിന്നെ ഒരാൾ ഇന്നൊരു മെസ്സേജ് വിട്ട് ചോദിച്ചു, ഉസ്താദേ, നിശ്ചിത സമയത്ത് ഉണരാൻ, അതായത് ഒരാൾ കിടക്കാൻ, ആ കിടക്കുന്ന സമയത്ത് ആ കിടക്കുന്ന ആ സമയത്ത് അവർക്കൊരു ലക്ഷ്യമുണ്ട്, ഇത്ര മണിക്ക് എഴുന്നേക്കുക എന്നുള്ളത്.
അപ്പോ പിന്നെ ഒരാൾ ഇന്നൊരു മെസ്സേജ് വിട്ടു, ഉസ്താദേ, നിശ്ചിത സമയത്ത് ഉണരാൻ, അതായത് ഒരാൾ കിടക്കാൻ, കിടക്കുന്ന സമയത്ത് ആ കിടക്കുന്ന ആ സമയത്ത് അവർക്കൊരു ലക്ഷ്യമുണ്ട്, ഇത്ര മണിക്ക് എഴുന്നേക്കുക എന്നുള്ളത്.
ആ സമയത്ത് അവർക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല.
ആ സമയത്ത് അവർക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല.
അങ്ങനെ എഴുന്നേക്കാൻ വേണ്ടി എന്തോതണം എന്നൊരാൾ ചോദിച്ചു.
അങ്ങനെ എഴുന്നേക്കാൻ വേണ്ടി എന്തോതണം എന്നൊരാൾ ചോദിച്ചു.
ഒരുപാട് ആളുകൾക്ക് ഒരുപാട് രീതിയിലുള്ള സംശയങ്ങളും എല്ലാമുണ്ട്.
ഒരുപാട് ആളുകൾക്ക് ഒരുപാട് രീതിയിലുള്ള സംശയങ്ങളും എല്ലാമുണ്ട് എല്ലാമുണ്ട്.
പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഖുർആനിൽ ഓരോ മനുഷ്യന്റെ ജീവിതത്തിനും അത്യന്താപേക്ഷികമായിട്ടുള്ള കാര്യങ്ങൾ അള്ളാഹുവിന്റെ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നുണ്ട്.
പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഖുർആനിൽ ഓരോ മനുഷ്യന്റെ ജീവിതത്തിനും അത്യന്താപേക്ഷികമായിട്ടുള്ള കാര്യങ്ങൾ അള്ളാഹുവിന്റെ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നുണ്ട്.
നിത്യമായി എന്നും എഴുന്നേക്കുന്ന ഒരു മനുഷ്യൻ, അവനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല, അവനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല, ഉറങ്ങിപ്പോവുകയാണ്.
നിത്യമായി എന്നും എഴുന്നേൽക്കുന്ന ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ എഴുന്നേക്കാൻ പറ്റുന്നില്ല, പറ്റുന്നില്ല, അവനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല, ഉറങ്ങിപ്പോവുകയാണ്.
അങ്ങനെ ഒരവസ്ഥയുണ്ടെങ്കിൽ അവനാ നിശ്ചയമായിട്ടുള്ള സമയം അവനിക്ക് ഉണരണമെന്നുണ്ടെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി കാനത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ ഖാലിദീന ഫീഹാ ലാ യബ്ഗൂന അൻഹാ ഹിവലാ ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബി ലനഫിദൽ ബഹ്റു ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി വലൗ ജിഅ്നാ ബിമിത്ലിഹി മദദാ ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലൈ യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹു വാഹിദ് ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദതി റബ്ബിഹി അഹദാ.
അങ്ങനെ ഒരവസ്ഥയുണ്ടെങ്കിൽ അവനാ നിശ്ചയമായിട്ടുള്ള സമയം അവനിക്ക് ഉണരണമെന്നുണ്ടെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി കാനത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ ഖാലിദീന ഫീഹാ ലാ യബ്ഗൂന അൻഹാ ഹിവലാ ഖുൽ ലൗ കാന അൽ-ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബി ലനഫിദൽ ബഹ്റു ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി വലൗ ജിഅ്നാ ബിമിത്ലിഹി മദദാ. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലൈ യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹു വാഹിദ് ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദതി റബ്ബിഹി അഹദാ.
ഈ ആയത്തുകൾ നമ്മൾ ഓതിയിട്ടാണ് കിടക്കാനുള്ളത്.
ഈ ആയത്തുകൾ നമ്മൾ ഓതിയിട്ടാണ് കിടക്കാറുള്ളത്.
ഈ ആയത്തിങ്ങനെ ഓതിയിട്ട് റബ്ബേ, തഹജ്ജുദിന്റെ സമയത്ത് എനിക്ക് എഴുന്നേക്കണം തമ്പുരാനെ.
ഈ ആയത്തിങ്ങനെ ഓതിയിട്ട് റബ്ബേ, തഹജ്ജുദിന്റെ സമയത്ത് എനിക്ക് എഴുന്നേൽക്കണം തമ്പുരാനെ.
അങ്ങനെ വന്ന് വന്നാൽ അങ്ങനെ വന്നാൽ സൂറത്തുൽ കഹ്ഫിന്റെ ആയത്തുകൾ നമ്മൾ ഓതുക.
അങ്ങനെ വന്ന് വന്നാൽ അങ്ങനെ വന്നാൽ സൂറത്തുൽ കഹ്ഫിന്റെ ആയത്തുകൾ നമ്മൾ ഓതുക.
നിറഞ്ഞ മനസ്സോടെ നമ്മൾ ഓതിയിട്ട് റബ്ബിലേക്ക് നമ്മൾ ദുആ രക്കണം.
നിറഞ്ഞ മനസ്സോടെ നമ്മൾ ഓതിയിട്ട് റബ്ബിലേക്ക് നമ്മൾ ദുആ രക്കണം.
അല്ലാ, ഇന്ന സമയത്ത് ഇന്നതുപോലെ എനിക്ക് എഴുന്നേക്കണം റബ്ബേ, ഇത്ര മണിയാകുമ്പോ എനിക്ക് നല്ലതുപോലെ എഴുന്നേറ്റ് കൊണ്ടുവരണം റബ്ബേ.
ഇന്ന സമയത്ത് ഇന്നതുപോലെ എഴുന്നേക്കണം റബ്ബേ, ഇത്ര മണിയാകുമ്പോ എനിക്ക് നല്ലതുപോലെ എഴുന്നേറ്റ് കൊണ്ടുവരണം റബ്ബേ.
അള്ളാഹുവിനോട് ദുആ ചെയ്തു, നല്ല മനസ്സോടെ കിടന്നു.
അല്ലാഹുവിനോട് ദുആ ചെയ്തു, നല്ല മനസ്സോടെ കിടന്നു.
എന്നാൽ ആ സമയത്ത് ഉറങ്ങുമെന്ന് മാത്രമല്ല, അല്ലാഹുമ്മ ബിഹഖി ഹാദിഹിൽ ആയത്തി ശരീഫത്തി ഐഖ്ളിനി ഐഖ്ളിനി ഫീ വഖ്ത്.
എന്നാൽ ആ സമയത്ത് ഉറങ്ങുമെന്ന് മാത്രമല്ല, അല്ലാഹുമ്മ ബിഹഖി ഹാദിഹിൽ ആയത്തി ശരീഫത്തി ഐഖ്ളിനി ഐഖ്ളിനി ഫീ വഖ്തി.
അള്ളാഹിനോട് പറയാ, പടച്ചവനെ, അല്ലാഹുമ്മ ബിഹഖി ഹാദിഹിൽ ആയത്തി ശരീഫ, ഈ പരിശുദ്ധമായ ഈ ആയത്തിന്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഐഖ്ളിനി ഫീ വഖ്തി എന്ന് പറഞ്ഞിട്ട് എപ്പോഴാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ സമയം നമ്മൾ അവിടെ കരുതി കൊടുക്കുക.
അള്ളാഹിനോട് പറയാ, പടച്ചവനെ, അല്ലാഹുമ്മ ബിഹഖി ഹാദിഹിൽ ആയത്തി ശരീഫ, ഈ പരിശുദ്ധമായ ഈ ആയത്തിന്റെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് ഐഖ്ളിനി ഫീ വഖ്തി എന്ന് പറഞ്ഞിട്ട് എപ്പോഴാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ സമയം നമ്മൾ അവിടെ കരുതി കൊടുക്കുക.
ഏത് സമയത്ത് എഴുന്നേക്കണം?
ഏത് സമയത്ത് എഴുന്നേക്കണം?
ഐഖ്ളിനി, എന്നെ നീ ഉണർത്തണേ അല്ലാ, ഫീ വഖ്തി സുബ്ഹ് അല്ലെങ്കിൽ ഫീ വഖ്തി തഹജ്ജുദ്, ഫഇന്ന റൂഹി ബിയദിക,
ഐഖ്ളിനി, എന്നെ നീ ഉണർത്തണേ അല്ലാഹ്, ഫീ വഖ്തി സുബ്ഹ് ഫീ വഖ്തി തഹജ്ജുദ് ഫഇന്ന റൂഹി ബിയദിക,
എന്റെ റൂഹ് നിന്റെ കൈകളിലാണ് തമ്പുരാനെ.
എന്റെ റൂഹ് നിന്റെ കൈകളിലാണ് തമ്പുരാനെ.
വഅന്ത തതവഫൽ അൻഫുസു ഹീന മൗതിഹാ വല്ലതീ ലം തമുത് ഫീ മനാമിഹാ അല്ലാഹുമ്മ ഇന്നി അദ്കുറുക വതദ്കുറുനീ വഅസ്തഗ്ഫിറുക ഫതഗ്ഫിർ ലീ ഇന്നക തഫ്അലു മാ തഖ്താറു വതഹ്കുമു മാ തുരീദ്.
വഅന്ത തതവഫൽ അൻഫുസു ഹീന മൗതിഹാ വല്ലതീ ലം തമുത് ഫീ മനാമിഹാ അല്ലാഹുമ്മ ഇന്നി അദ്കുറുക വതദ്കുറുനീ വഅസ്തഗ്ഫിറുക ഫതഗ്ഫിർ ലീ ഇന്നക തഫ്അലു മാ തഖ്താറു വതഹ്കുമു മാ തുരീദ്.
നമ്മൾ നമ്മൾ പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫിന്റെ ആ ഒരായത്ത് നമ്മൾ ഓതിയതിനു ശേഷം അള്ളാഹിനോട് പറയാനുള്ളതാണ് എന്താണ്?
നമ്മൾ പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫിന്റെ ആ ഒരായത്ത് ഓതിയതിനു ശേഷം അള്ളാഹുവിനോട് പറയാനുള്ളതാണ് എന്താണ്?
അല്ലാഹുമ്മ, അല്ലാഹുവേ, ബിഹഖി ഹാദിഹിൽ ആയത്തി ശരീഫ, ഈ പരിശുദ്ധമായ ആയത്തിന്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഐഖ്ളിനി ഫീ വഖ്തി എന്ന് പറഞ്ഞ് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം പറയാ, ഇന്ന സമയത്ത് എന്നെ നീ ഉണർത്തണേ അല്ലാ.
അല്ലാഹുമ്മ അല്ലാഹുവേ, ബിഹഖി ഹാദിഹിൽ ആയത്തി ശരീഫ, ഈ പരിശുദ്ധമായ ആയത്തിന്റെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് ഐഖ്ളിനി ഫീ വഖ്തി എന്ന് പറഞ്ഞ് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം പറയാ, ഇന്ന സമയത്ത് എന്നെ നീ ഉണർത്തണേ അല്ലാഹ്.
ഫഇന്ന റൂഹി ബിയദിക,
ഫഇന്ന റൂഹി ബിയദിക,
എന്റെ ആത്മാവ് റബ്ബേ നിന്റെ കൈകളിലാണല്ലോ തമ്പുരാനേ.
എന്റെ ആത്മാവ് റബ്ബേ നിന്റെ കൈകളിലാണ് തമ്പുരാനേ.
അള്ളാനോട് പറയാ, പടച്ചോനെ, എന്റെ ആത്മാവ് നിന്റെ കൈകൾ, അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന സമയം എന്നെ ഒന്ന് ഉണർത്തിത്തരണേ അല്ലാ.
അള്ളാഹിനോട് പറയാ, പടച്ചോനെ, പടച്ചോനെ, എന്റെ ആത്മാവ് നിന്റെ കൈകൾ, അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന സമയം എന്നെ ഒന്ന് ഉണർത്തിത്തരണേ അല്ലാഹ്.
വഅന്ത തതവഫ വഅന്ത തതവഫൽ അൻഫുസ് ഹീന മൗതിഹാ വല്ലതീ ലം തമുത് ഫീ മനാമിഹാ അല്ലാഹുമ്മ ഇന്നി അദ്കുറുക വതദ്കുറുനി വഅസ്തഗ്ഫിറുക വതഗ്ഫിറു ലീ ഇന്നക തഫ്അലു മാ തഖ്താർ വതഹ്കുമു മാ തുരീദ്.
വഅന്ത തതവഫ വഅന്ത തതവഫൽ അൻഫുസ് ഹീന മൗതിഹാ വല്ലതീ ലം തമുത് ഫീ മനാമിഹാ അല്ലാഹുമ്മ ഇന്നി അദ്കുറുക വതദ്കുറുനി വഅസ്തഗ്ഫിറുക വതഗ്ഫിറു ലീ ഇന്നക തഫ്അലു മാ തഖ്താർ വതഹ്കുമു മാ തുരീദ്.
ഈ ദുആ മുഅ്മിനീങ്ങളെ നമ്മൾ നല്ല മനസ്സോട് കൂടിയിട്ട് നമ്മൾ ചൊല്ലുകയും നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരികയും നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് എഴുന്നേൽക്കണമെന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി മുന്നോട്ട് വരികയും ചെയ്താൽ അതിനുള്ള വഴികൾ അല്ലാഹു നമുക്ക് തുറന്നു തരും.
ഈ ദുആ നിങ്ങളെ നമ്മൾ നല്ല മനസ്സോട് കൂടിയിട്ട് നമ്മൾ ചൊല്ലുകയും നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരികയും ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് എഴുന്നേൽക്കണമെന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി മുന്നോട്ട് വരികയും ചെയ്താൽ അതിനുള്ള വഴികൾ അല്ലാഹു നമുക്ക് തുറന്നു തരും.
അതിനുള്ള സന്തോഷങ്ങൾ അല്ലാഹു നമുക്ക് തുറന്നു തരും.
അതിനുള്ള സന്തോഷങ്ങൾ അല്ലാഹു നമുക്ക് തുറന്നു തരും.
അതിനുള്ള ആനുകൂല്യങ്ങൾ അല്ലാഹു നമുക്ക് തുറന്നു തരും.
അതിനുള്ള ആനുകൂല്യങ്ങൾ അല്ലാഹു നമുക്ക് തുറന്നു തരും.
അതിനുള്ള നിഅമത്തുകൾ അല്ലാഹു നമുക്ക് തുറന്നു തരും.
അതിനുള്ള നിഅമത്തുകൾ അല്ലാഹു നമുക്ക് തുറന്നു തരും.
പക്ഷെ അതിനുവേണ്ടി മനസ്സ് കൊടുക്കണം, അതിനുവേണ്ടി സമയം കണ്ടെത്തണം.
വേണ്ടി മനസ്സ് കൊടുക്കണം, അതിനുവേണ്ടി സമയം കണ്ടെത്തണം.
ഇതിനോടൊപ്പം ഈ ആയത്തുകൾ ഞാൻ കൊടുക്കുന്നുണ്ട്, ആ ദുആയും കൊടുക്കുന്നുണ്ട്.
ഇതിനോടൊപ്പം ഈ ആയത്തുകൾ ഞാൻ കൊടുക്കുന്നുണ്ട്, ആ ദുആയും കൊടുക്കുന്നുണ്ട്.
നിങ്ങളൊന്ന് അവിടുന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് അത് കണ്ടു ചൊല്ലിയാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും.
നിങ്ങളൊന്ന് അവിടെ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കണ്ടു ചൊല്ലിയാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും.
നിങ്ങൾ കാണാതെ ചൊല്ലണമെന്ന് പറയുന്നില്ലല്ലോ.
കാണാതെ ചൊല്ലണമെന്ന് പറയുന്നില്ലല്ലോ.
അതുകൊണ്ട് അല്ലാ, ആരൊക്കെ എങ്ങനൊക്കെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നോ അതനുസരിച്ചിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ, അതനുസരിച്ച് സന്തോഷം കൊടുക്കണേ അല്ലാ.
ആരൊക്കെ എങ്ങനെയൊക്കെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നോ അതനുസരിച്ചിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ, അതനുസരിച്ച് സന്തോഷം കൊടുക്കണേ അല്ലാ.
ജീവിതത്തിലെ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
ജീവിതത്തിലെ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം മാറ്റണേ
അൽഹംദുലില്ലാ, ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ അല്ലാഹു തആല സഫലമായി കൊടുക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ അല്ലാഹു തആല സഫലമായി കൊടുക്കട്ടെ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വമുസ്തഫാനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വമുസ്തഫാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിനെ കബൂലാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിനെ കബൂലാക്കണേ അല്ലാഹ്.
പരിശുദ്ധമായ റജബിന്റെ എല്ലാ മാഹാത്മ്യങ്ങളും ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
പരിശുദ്ധമായ റജബിന്റെ എല്ലാ മാഹാത്മ്യങ്ങളും ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ മഹനീയമായ മാസമെന്ന് പറയപ്പെട്ട ഈ സുന്ദരമായ റജബിന്റെ സന്തോഷങ്ങൾ ഞങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ തൗഫീഖ് തരണേ അല്ലാ.
അല്ലാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ മഹനീയമായ മാസമെന്ന് പറയപ്പെട്ട ഈ സുന്ദരമായ റജബിന്റെ സന്തോഷങ്ങൾ ഞങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ തൗഫീഖ് തരണേ അല്ലാഹ്.
അതിലൂടെ നിന്റെ അർശിന്റെ തണൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
അതിലൂടെ നിന്റെ അർശിന്റെ തണൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്.
അള്ളാഹുവേ, ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു.
അല്ലാഹുവേ, ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു.
മൂത്ര സംബന്ധമായ രോഗങ്ങൾ മാറാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
മൂത്രസംബന്ധമായ രോഗങ്ങൾ മാറാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
അല്ലാ മാറ്റിക്കൊടുക്കണേ അല്ലാ.
അല്ലാഹ് മാറ്റിക്കൊടുക്കണേ അല്ലാഹ്.
കണ്ണിന് പ്രഷർ കൂടി, കാഴ്ച കുറഞ്ഞിട്ടുണ്ട്, കാഴ്ച കിട്ടാൻ ദുആ ചെയ്യാൻ അള്ളാഹുവേ കണ്ണിന് കാഴ്ച കൊടുക്കണേ അല്ലാ.
കണ്ണിന് പ്രഷർ കൂടി, കാഴ്ച കുറഞ്ഞിട്ടുണ്ട്, കാഴ്ച കിട്ടാൻ ദുആ ചെയ്യാൻ അല്ലാഹുവേ കണ്ണിന് കാഴ്ച കൊടുക്കണേ അല്ലാഹ്. സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റബ്ബേ.
ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റബ്ബേ. എല്ലാവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളും സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ.
എല്ലാവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളും സഫലീകരിച്ചു കൊടുക്കണേ അല്ലാഹ്.
ഇതിൽ ഞാൻ കാണാതെ പോയ ഒരുപാട് ആളുകളുടെ ദുആ വസിയ്യത്തുണ്ട് റബ്ബേ.
ഇതിൽ ഞാൻ കാണാതെ പോയ ഒരുപാട് ആളുകളുടെ ദുആ വസിയ്യത്തുണ്ട് റബ്ബേ.
അത് മുഴുവനും നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ.
അത് മുഴുവനും നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ.
അവരുടെ ആഗ്രഹങ്ങളെ കബൂലാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ.
അവരുടെ ആഗ്രഹങ്ങളെ കബൂലാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ
اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين.